ഹായ്. ഞങ്ങളെ ടെറസിലേ കുറച്ച് പച്ചക്കറി തൈ, അന്നാ മുളപ്പിച്ച പച്ചക്കറി തൈയൊക്കെ ടെറസിൽ നട്ട് കുറേയൊക്കെ എന്തോ ജീവി നശിപ്പിച്ച് കളഞ്ഞ്, കുറേയൊക്കെ ഉണ്ട്. അതൊന്ന് നനച്ചു കൊടുക്കാൻ വന്നതാണേ. അത് നനയ്ക്കും, ഇവിടെയൊക്കെ നനയ്ക്കും. കുറച്ച് മുളക് തൈയാണ് ഇതൊക്കെ. മുളകുണ്ട്, പയറുണ്ട്, വെണ്ടയുണ്ട്. കുറ്റിയമരമൊക്കെ ഇട്ടിരുന്നൊക്കെ ഏതോ ജീവി നശിപ്പിച്ച് കളഞ്ഞു. കുറച്ച് വഴുതന ഉണ്ട്. വഴുതനയൊക്കെ രണ്ടില വരും, അതോ ജീവി കടിച്ചോണ്ട് പോകും. പിന്നെ അത് രണ്ടില വരും, പിന്നെ അത് നശിപ്പിച്ച് കളയും. എന്താണോ എന്തോ. ഇത് നമ്മുടെ നിത്യവഴുതനയുടെ തൈയാണേ. പയറ് ഇച്ചിരി ആയപ്പോഴേ ചാഴി വന്ന് തുടങ്ങി. ഇത് രണ്ടും നിത്യവഴുതനയുടെ തയ്യാ. ഇവിടെ കുറച്ച് പയറുണ്ട്, മത്തനുണ്ട്, വെണ്ടയുണ്ട്, വഴുതനയുണ്ട്. ചേമ്പ്, ഉള്ളി, ചീരച്ചേമ്പ്, ചീര, പയറ്, മത്തൻ ഒക്കെ നിപ്പുണ്ട്. കാച്ചില്, ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്, മുളച്ചിട്ടില്ല. ഇത് ചങ്ങലം പരണ്ടെന്ന് പറയുന്ന മരുന്നാണ്. ഇപ്പൊ കൊറേ നാളായിട്ട് ടെറസിൽ കേറാറ് പോലും ഇല്ല. എന്നിട്ടാ ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല. അത് നല്ലൊരു മരുന്നാണ്. ഇതിന്റെ തണ്ട് എണ്ണ കാച്ചി ജോയിന്റ് പെയിനൊക്കെ ഉപയോഗിക്കും. ഇതാണ് ഇതിന്റെ കായ. ഇതുണ്ടോ, ഇത് ഫുള്ളിങ്ങനെ ഇത് പറന്ന് കിടക്കുമായിരുന്നു. ഇതെല്ലാം ഞാൻ പറിച്ചു കളഞ്ഞതാണ്. കായ ഉണ്ട്, അതിന്റെ കായയാണ്. ഇതിന്റെ പൂ കാണാൻ നല്ല രസമാണ്. ഇതുണ്ടോ, അയ്യോ പോയി. ഇതാണ് എന്റെ പൂവ്. ഉണ്ടോ, പിടിച്ചിരിക്കുന്നുണ്ടോ?
കുറേ ഉണ്ട് ഇവിടെ. പിന്നെ പച്ചക്കറിയാ, ഏതോ ജീവി നശിപ്പിച്ച് കളഞ്ഞു.
ഒന്നുകൂടി പറയാമോ?
ഇവിടെയൊക്കെ ഇട്ടിരുന്ന ഒരു തൈ പോലും കാണുന്നില്ല. പയറും മത്തനും ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാം പോയി. എലി ഉണ്ടോന്നൊരു സംശയമുണ്ട്.
ഒന്നുകൂടെ പറയാം.
തഴുതാമയാണ് ഇത്, തോരൻ വയ്ക്കാൻ നല്ലതാ. നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ചാകുമ്പോ വൃത്തിയായിട്ട് നിൽക്കുന്നുണ്ടാവുമല്ലോ. ഇവിടെ കുറച്ച് പയറും ചീരയൊക്കെ വിത്തിട്ടിട്ടുണ്ട്.
ഒന്നുകൂടെ.
Bye.